ചങ്ങന്മാരെ, പോപ്കോൺ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനായി വേണ്ടത് നമുക്ക് ഇതുപോലുള്ള ഒരു സ്റ്റീൽ ബൗളോ ഗ്ലാസ് ബൗളോ ഏതായാലും വേണ്ടില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കുക്കറോ അല്ലെങ്കിൽ ഇങ്ങനെ കേക്ക് ഉണ്ടാക്കുന്ന ഒരു പാത്രമോ ഏതായാലും നമുക്ക് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നമുക്ക് ഹെൽത്തി ആയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കൽ എന്നുള്ളതാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് പോപ്കോണിൻ്റെ ഈ സാധനവും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ഓയിലും മിക്സ് ചെയ്തിട്ട് നല്ല ഇളക്കി കൊടുക്കുക. ഉപ്പ് അലിയിച്ച് കളഞ്ഞതിന് ശേഷം ഇതുപോലുള്ളൊരു പാത്രത്തിൽ 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി അതിലേക്ക് വേണമെങ്കിൽ ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ചേർക്കാം കേട്ടോ. നമ്മളടുത്ത് വീട്ടിലുണ്ടാകുന്ന ഏറ്റവും എപ്പോഴും കിട്ടുന്ന ഒരു സാധനം ആയതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. എന്നിട്ട് ഒന്നോ രണ്ടോ സ്പൂണോ ഇതിലേക്ക് ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ പോപ്കോൺ മുഴുവൻ നമുക്ക് ഇതുപോലെ ആയി കിട്ടും. ഇതിപ്പോൾ ഒന്ന് രണ്ട് പിന്നെ സ്റ്റെപ്പായിട്ട് ചെയ്ത സാധനം ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് സാധനം ഉണ്ടാക്കണ്ടേ. അപ്പോൾ 100-200 ഗ്രാം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ശേഷം നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്രേ ഉള്ളൂ സിമ്പിളായിട്ടുള്ള പരിപാടി. നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി വരാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. Okay, bye.